നല്ല ടൈമിങ്. ഈ കോളനിയിലെ എല്ലാ ചെത്ത് പയ്യന്മാരും പുറകെ നടക്കുന്ന ഈ കോളനിയിലെ ഗ്ലാമർ താരം പറക്കും ലത.
ആ, ഇപ്പൊ സക്സസ് ആയി, സക്സസ് ആയി.
അത് അല്ല അല്ലല്ല,
എവിടെ എന്നെ വില്ലു കുലയ്ക്കാൻ വന്ന ആ യോദ്ധാവ്?
പെണ്ണ് കാണാൻ വന്നാണ് ഉദ്ദേശിച്ചത്.
ആ, ഞാൻ അങ്ങനെ പെണ്ണ് കാണാൻ വന്ന ആളാരാന്ന്?
യോദ്ധാവൊന്നുമില്ല, ഒരു ദശാസുരനുണ്ട് ഇവിടെ.
ആ ആ
മനസ്സിലായില്ലേ?
ഇല്ല.
ദേഹം മൊത്തം ദശയുള്ള ആൾ ആരോ അവൻ ദശാസുരൻ.
ആ, മിസ്റ്റർ ദശാസുരൻ.
മനസ്സിലായില്ല, ഇതാരാണിത്?
ഞാൻ പറഞ്ഞില്ലേ, തലയെ പെണ്ണ് കാണാൻ വന്ന ഒരു തലതിരിഞ്ഞ പെണ്ണ് വരുന്നില്ല ലത, അതാണ്
ആ
തലേ തലയുടെ ഭാവനയ്ക്കൊത്ത
ആ പെണ്ണ്. ഇതാണ് പെണ്ണ് കാണാൻ വന്ന ലത.
ഇത് വേണ്ട, ഇത് വേണ്ട, അല്ലല്ല ഇത് വേണ്ട, ഇത് വേണ്ട, ഈ പെണ്ണ് വേണ്ട, ഈ പെണ്ണ് വേണ്ട, ഇതിനെ പറഞ്ഞു വിട്ടേക്ക്,
തലയുടെ സങ്കല്പം.
പെണ്ണെന്താണ് കുഴപ്പം?
ഇത് പറഞ്ഞു വിട്ടേ, ഇത് വേണ്ട, ഇത് വേണ്ട.
ഈ പെണ്ണിന് എന്താണ് കുഴപ്പം?
എന്റെ സങ്കല്പത്തിലെ പെണ്ണിതല്ല, ഇത് വേണ്ട, എനിക്ക് വേണ്ട.
ഏ ഏ ജലൂസൽമാൻ, അങ്ങനെ പറയാതെ ജലൂസൽമാൻ, ഇത് നല്ല പെണ്ണല്ലേ, ഈ പെണ്ണെന്താണ് കുഴപ്പം?
ഇല്ല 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 ഇല്ല, ഇത് വേണ്ട, ഇത് വേണ്ട. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സങ്കല്പത്തിലൊരു പെണ്ണുണ്ടെന്ന്,
തലേ
എന്താണ് സങ്കല്പം? ഒന്ന്
മുട്ടുവരെ മുടിയുള്ള പെണ്ണ് വേണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതിനതില്ല.
ഒരു തിരുപ്പം വെച്ച് അഡ്ജസ്റ്റ് ചെയ്താ പോരെ?
അത് കുനിഞ്ഞ്
നീലകൃഷ്ണമണി വേണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതിനതില്ല.
എന്ത്?
നീലകൃഷ്ണമണി വേണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതിനതില്ല.
ഒരു കാര്യം ചെയ്യാം, ഈ അനുവിന്റെ കണ്ണിലെ മറ്റേ ലെൻസ് ഊരി അങ്ങ് വെക്കാം, അപ്പൊ നീലയാവും.
ആ, അത് നല്ല ഒരു ഐഡിയ ആണ്. എടി, ആ നീല ലെൻസ് ഒന്ന് കൊടുക്കാം നമ്മുടെ.
ഒരാൾ വെച്ചത് മറ്റൊരാൾക്ക് കൊടുത്തൂടെ ചേട്ടാ?
പിന്നെ നിങ്ങൾ പറഞ്ഞു തീർത്തെങ്കിലേ എനിക്ക് പെട്ടെന്ന് പോകണം. കാരണം ഇവിടുത്തെ കോളനിയിലെ ഓരോ പയ്യന്മാരും എൻ്റെ പുറകെ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ലേ കോവയ്ക്ക പോലത്തെ മൂക്ക് വേണമെന്ന് പറഞ്ഞ് ഈ
ഏ
അത് ഗോവയ്ക്ക് അല്ലെങ്കിൽ
മൂക്ക് നോക്ക്.
കോവയ്ക്ക പോലത്തെ മൂക്കോ?
ആ
നടക്കില്ല.
അതെ.
വേണമെങ്കിൽ ഈ കുലുക്കുകുത്ത് നടത്തുമ്പോ അതിനകത്ത് കിടന്ന് കറങ്ങുന്ന കട്ടയില്ലേ, അതുപോലെ ഇരിക്കുന്ന ഒരു മൂക്കുണ്ട്.
അതാ.
ഗോവയ്ക്ക് അല്ലെങ്കിൽ ഒരു കശുവണ്ടി പോലെയല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തക്കാളി പോലത്തെ ചുണ്ട് വേണമെന്ന്. ഇത് നോക്ക്. അയ്യ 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 അയ്യ.
ഹലോ, തക്കാളിയേക്കാൾ ഡിമാൻഡ് കുടംപുളിക്കാണ്. വടക്കൻ പുളിയുണ്ട്, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ്. അതാവുമ്പോ മീൻ മേടിച്ചാൽ ഇത് യൂസ് ചെയ്യാം.
ഇല്ല ഇല്ല ഇല്ല, ഒരു മിനിറ്റ്, അല്ല ഞാൻ എല്ലാം ഒന്ന് നോക്കട്ടെ.
അല്ല
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നീളമുള്ള വിരൽ വേണമെന്ന്. ഈ കാച്ചിൽ പോലത്തെ കാലുള്ള പെണ്ണിനെ എനിക്ക് വേണ്ട.
നിങ്ങൾക്ക് തെറ്റി. ആ കണ്ണാടി നോക്കൂ നോക്കൂ, കാച്ചിലല്ല, അത് ഇഞ്ചി വിത്താണ്. ക്രമം തെറ്റി വളരുന്ന ഇഞ്ചി വിത്ത്.
ഹലോ ഹലോ, ജയന്റെ ഷർട്ടിട്ട അരിക്കൊമ്പ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അല്ല,
ഞാൻ നിങ്ങളെയാണ് പെണ്ണ് കാണാൻ വന്നത് അല്ലേ?
അപ്പൊ മോക്ക് തെറ്റുപറ്റി, അരിക്കൊമ്പനല്ല, ഇത് ജലൂസൽ കുമാറാണ്.
എന്താണ് പിന്നെ?
കണ്ടില്ലേ?
അല്ല, ചെക്കൻ ചെക്കൻ വയറ്റിൽ കുടം വെച്ചിരിക്കുന്നു, പെണ്ണ് കയ്യിൽ കുടം വെച്ചിരിക്കുന്നു.
രഗ രഗ മഗ മദ മദ ര ര ര ര.